അഞ്ച് നിധികൾ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ഒരാൾക്ക് ഒരു നിധി കിട്ടിയാൽ തന്നെ ജീവിതം മാറി മറിയും. ഒരു നിധി കിട്ടിയാൽ തന്നെ കോടീശ്വരനാകാൻ പറ്റും. എന്നാൽ അഞ്ച് നിധികൾ ഒരാൾക്ക് കിട്ടിയാൽ അയാളെ സംബന്ധിച്ച് നമ്മൾ എന്താ വിളിക്കുക? അയാളെ പറ്റി നമ്മൾ എന്താ പറയുക? അയാളെ പറ്റി എത്ര ഭാഗ്യവാനാണെന്ന് വിളിക്കുക? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലും അഞ്ച് നിധികൾ നൽകുന്നുണ്ട്. ഏതാണ് ആ നിധി എന്നല്ലേ? നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും മുഴുവൻ സമ്പാദ്യവും ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന മഹത്തായ അഞ്ച് നിധികൾ ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണെന്ന് കേൾക്കാം. പരിശുദ്ധ ഖുർആൻ നമുക്കൊക്കെ വഴികാട്ടിയാണ്. വഴികാട്ടി എന്നതിലപ്പുറം നമ്മെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന മഹത്തായ ഒരു പ്രൊട്ടക്ഷൻ കൂടിയിട്ടാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിലെ ചില ആയത്തുകൾ, ചില സൂറത്തുകൾ നമുക്ക് അല്ലാഹു കനിഞ്ഞരുളിയ നിധികളാണ്, നമുക്ക് കനിഞ്ഞരുളിയ വലിയ ഫലങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായ ഈ ഒരു അഞ്ച് ചെറിയ ആയത്തുകളും സൂറത്തുകളും ഒന്ന് മനസ്സിലാക്കി വെച്ചോളി. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഇനി ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരൂല. കടബാധ്യതയുള്ളവരെ, പ്രയാസങ്ങളുള്ളവരെ, ഹൈറായ ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, ഇൻഷാ അല്ലാഹ് ഈ ഒരു സഹോദരൻ നൽകുന്ന ഹദിയയായി അല്ലെങ്കിൽ സഹോദരന്റെ ഭാഗത്തു നിന്നുള്ളൊരു സമ്മാനമായി സ്വീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏറ്റെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഫതഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാഫ് ചെയ്തു തരുമാറാകട്ടെ. ഈ പരിശുദ്ധ റബീഇന്റെ പുണ്യമായ ദിനരാത്രങ്ങൾ നമുക്ക് അല്ലാഹു വേണ്ടുവോളം ഉപയോഗപ്പെടുത്താനും ഒരുപാട് സ്വലവാത്തുകൾ, മദ്ഹുകൾ, മനാഖിബുകൾ, മൗലിദുകൾ, പ്രകീർത്തനങ്ങൾ ഹബീബായ നബി തങ്ങളുടെ പരിശുദ്ധ റൗളയിലേക്ക് നമുക്ക് ഹദിയ നൽകാനും അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ലോകമെമ്പാടും മുത്തുനബി തങ്ങളെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയും ചേർത്ത് നാളെ പരിശുദ്ധ റൗളയിൽ നിന്നും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന, മുത്തുനബി തങ്ങളുടെ ശുപാർശ കിട്ടുന്ന, ഹൗദുൽ കൗസർ കിട്ടുന്ന നല്ല ദാസന്മാരിൽ ദാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും ഖൽബിന്റെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്, വിഷമങ്ങളൊക്കെ നീ തീർക്കണേ റഹ്മാനെ. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. ആരുടെ ദുആയാണ് ആമീനാണ് സ്വീകരിക്കുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മുടെ ദുആഇന് മജ്ലിസിന്, ദുആ മജ്ലിസിന് ഇജാബത്ത് ലഭിക്കാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായി ദുആ ഇറക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
അഞ്ച് നിധികൾ നമുക്കിന്ന് പഠിക്കാം. അഞ്ച് നിധികൾ. പരിശുദ്ധ ഖുർആനിൽ കുറെ നിധി കൂമ്പാരങ്ങളുണ്ട്. ഈ നിധികൾ നമുക്ക് ഉപയോഗപ്പെടുത്താനും ആ നിധി കൊണ്ട് നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. ദുനിയാവിൽ നമുക്ക് നിധി കിട്ടിയാൽ, ഭൂമി നമ്മൾ മണ്ണ് കിളച്ചു, പറമ്പ് കിളച്ചു, അവിടെ നിന്നും ഒരു കുടത്തിൽ, ഒരു കലത്തിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അടയ്ക്കപ്പെട്ടതായിട്ട് കുറച്ച് നിധി, കുറച്ച് സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ രത്നങ്ങളോ എന്തെങ്കിലും വില പിടിച്ച സാധനങ്ങൾ നമുക്ക് ലഭിച്ചാൽ നമുക്ക് എത്രത്തോളം വിലയുണ്ടാകും, അതിന് എത്രത്തോളം സന്തോഷമുണ്ടാകും. ഒരുപക്ഷെ നമ്മൾ അതുവരെയുള്ള ജീവിതം തന്നെ മാറി മറിയാൻ, ഒരു ലക്ഷറി ലൈഫിലേക്ക് മാറി മറിയാനൊക്കെ അത് കാരണമായി തീരും, അത് മതിയായതാവും. ഏഹ് അപ്പൊ ചുരുങ്ങിയൊരു നിധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ചെറിയ താഴെക്കിടയിലുള്ള ആള് പെട്ടെന്ന് ധനികനാക്കാൻ എന്ത് ചെയ്യാ, ഉപകരിക്കുന്ന ഒരു സാധനം, അതാണ് നിധി അള്ളാഹു നൽകുന്നത്. അപ്പൊ അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ നൽകപ്പെട്ട ചില നിധികളുണ്ട്. എന്താ നിധിയുടെ ഗുണം എന്താ? അതുകൊണ്ട് സമ്പത്ത് ഉണ്ടാക്കുക എന്നാണോ? അല്ല, മറിച്ച് എന്ത് ചെയ്യാ, അമലുകളൊന്നുമില്ലാതെ ദരിദ്രനായി പോയ ആളുകൾ, അല്ലെങ്കിൽ ദുആക്ക് ഇജാബത്തില്ലാതെ നശിച്ചു പോയ ആളുകൾ, ചെയ്യുന്നതൊന്നും ക്ലച്ച് പിടിക്കാതെ ക്ലിയർ ആകാതെ അല്ലെങ്കിൽ ഒരു ബർക്കത്തില്ലാതെ ബർക്കത്ത് കെട്ടുപോയ ആളുകൾ, ഇവർക്കൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ നിധികൾ മതിയായതാണ്. അപ്പൊ നിധി എന്നൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ എന്തോ സൂറത്തുകളായി പറയാൻ പോകുന്നത്. ഒരിക്കലുമല്ല. ചെറിയ സൂറത്തുകൾ, നമുക്കറിയുന്ന സൂറത്തുകൾ, നമ്മളെപ്പോഴും ഓതുന്ന, പറയുന്ന, നമുക്കൊക്കെ പരിചിതമുള്ള, നമുക്ക് കാണാതറിയുന്ന സൂറത്തുകളിൽ നിന്നും ഇൻഷാ അള്ളാഹ് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അഞ്ച് നിധികൾ, അൽ കുനൂസുൽ ഖുമൂസ് എന്ന അഞ്ച് നിധികൾ ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു കൈ മുതലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാട്ടെ. ഇത് മുറുകെ പിടിച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? ആരെങ്കിലും ഒരാൾ ഈ അഞ്ച് നിധികൾ അവരുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ, അഞ്ച് നിധികൾ, അതായത് ഈ അഞ്ച് പറയാൻ പോകുന്ന സൂറത്തുകളും ആയത്തുകളും അടക്കമുള്ള ഈ അഞ്ച് കൂട്ടം കാര്യങ്ങൾ ഒരാൾ ജീവിതത്തിൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ ഏതെങ്കിലും ഒരു സമയത്ത്, ഇഷ്ടമുള്ള സമയത്ത് അവർ സ്ഥിരമായി പതിവാക്കുന്നവരാണ് എങ്കിൽ, അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഈ കുനൂസുൽ ഖുമൂസ് ഓതിയതിനു ശേഷം അവർ റബ്ബിനോട് ദുആ ഇരുന്നു കഴിഞ്ഞാൽ ആ ദുആഇന് ഇജാബത്ത് ലഭിക്കുന്നതാണ്. അല്ലെ? ചില ആളുകൾ, ചില മഹാന്മാരുടെ അടുക്കലേക്ക് നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ സി എം വലിയുള്ളാടെയൊക്കെ മഹത്വം പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആരെങ്കിലും എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പ്രശ്നമൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അതേപോലെ അത് വേണ്ട എന്നങ്ങോട്ട് പറയും. ആ പ്രശ്നം വേണ്ട എന്നാണ് പറയുന്നത്. ഏഹ് വേറെ ഒന്നും പറഞ്ഞില്ലെങ്കിലും അത് വേണ്ട എന്ന് പറഞ്ഞാൽ ഈ രോഗം അങ്ങോട്ട് മാറിക്കിട്ടും കിട്ടും. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു കറാമത്താണ് മഹാന്മാർക്ക് കൊടുക്കുന്നത്. എന്തേ കാരണം? അവരുടെ ജീവിതത്തിൽ അവർ ആർജിച്ചെടുത്ത ഒരു കറ എന്താണ് കഴിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തടുത്തടുത്ത് അവർ ചൊല്ലിയ ദിക്റുകളുടെയും ദുആഇന്റെയൊക്കെ ഫലമായിട്ട് അള്ളാഹു അവരുടെ നാവിന് അസർ കൊടുക്കും. നാവിന് അസർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവരെന്തു പറഞ്ഞാലും അതങ്ങോട്ട് ഫലിക്കും. ചില ആളുകൾ അങ്ങനെയുണ്ട്. ലൗ അഖ്സമ അലാ അല്ലാഹി ലാ ബറ. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ തന്നെ പറയാം, കാണാൻ വലിയ കോലവും ചേലൊന്നും ഇല്ലെങ്കിലും ലുക്കൊന്നും ഇല്ലെങ്കിലും പക്ഷേ അവർ നാവ് കൊണ്ട് അള്ളാഹിനെ പിടിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് നടക്കും ഇൻഷാ അല്ലാഹ്. നമ്മളും ദുആക്ക് ഇജാബത്തുള്ളവരാകട്ടെ, നമ്മളും അള്ളാഹ് നാവിന് അസറുള്ളവരാകട്ടെ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അപ്പോ നമ്മൾ ദുആ ഇറക്കുമ്പോ ഈ ഒരു കുനൂസുൽ ഖുമൂസ് കാലത്ത് സ്ഥിരമായി ചൊല്ലുന്നവരാണ് എങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു, ഏഹ് എന്തെങ്കിലും ഒരു വിഷമം വന്നു, ഒരു രോഗം വന്നു, നമ്മുടെ കുടുംബാദികൾക്ക്, മക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു മാരക രോഗം, നമ്മൾ ദ്വാരക്കാണ്. നമ്മൾ ഈ കുനൂസുൽ ഖുമൂസ് ഓതിയതിനു ശേഷം റബ്ബേ ആ അസുഖം നീ മാറ്റിക്കൊടുക്കണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി റബ്ബിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗം ശിഫയാകും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. അതാണ് ഈ കുനൂസിൻ ഖുമൂസിന്റെ, അതായത് ഈ നിധികളുടെ പ്രത്യേകത ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മളെ ദുആക്ക് ഇജാബത്തുള്ളവരാക്കി മാറ്റും. നമ്മൾ ചെയ്യുന്ന ദുആ മുഴുവൻ സ്വീകരിക്കപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്ന്, ഏതൊക്കെയാണ് ആയത്തുകൾ, ഏതൊക്കെയാണ് സൂറത്ത് ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ ഒന്ന് പറയാം. ഒന്നാമതായി നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആന്റെ ഉമ്മ തന്നെയാണ്. ആദ്യമായി പരിശുദ്ധ ഈ മന്ത്രങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഷിഫായിന് വേണ്ടി മന്ത്രിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ഇറക്കുമ്പോഴൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഉമ്മുൽ ഖുർആൻ. ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ മാതാവ്. അതാരാ? പരിശുദ്ധ ഖുർആനിലെ പ്രാരംഭം സൂറത്തുൽ ഫാത്തിഹ, ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ സൂറത്ത്. ഒരു മനുഷ്യൻ, മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് ഫാത്തിഹ സൂറത്ത്. ഫാത്തിഹ സൂറത്ത് എങ്ങനെയാണ് സാർ ഫാത്തിഹ സൂറത്ത് കൊണ്ട് ഇപ്പോ എന്ത് ചെയ്യാ, നിധി ഉണ്ടാക്കുക? ഫാത്തിഹ സൂറത്ത് കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഉപകരിക്കുക? ഫാത്തിഹ സൂറത്തിന്റെ മാത്രം മഹത്വം പറയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫാത്തിഹ സൂറത്ത് കൊണ്ട് എങ്ങനൊക്കെ മന്ത്രിക്കാം, എന്തൊക്കെ ഉപകാരത്തിന് ഉപ ഉപയോഗപ്പെടും, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ എത്ര എണ്ണം ഏത് സമയത്ത്, ഇതൊക്കെ കൃത്യമായി പറയുന്ന ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകൾ അത് കയറി നോക്കാം. ഫാത്തിഹ സൂറത്ത് ഒരാൾ കൈമുതലാക്കി എല്ലാ സമയത്തും ഫാത്തിഹ അധികമായി ഓതുന്ന ആളാണ് എങ്കിൽ ആ വ്യക്തി ഫാത്തിഹ ഓതിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും പറഞ്ഞാൽ ആ കാര്യം അള്ളാഹു അങ്ങോട്ട് കൊടുക്കുമെന്ന്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, കടബാധ്യതകൾ തീർന്നു കിട്ടാൻ, നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ചു കിട്ടാൻ, മക്കൾ നന്നായി കിട്ടാൻ, ഉദ്ദേശിച്ച ജോലി ലഭിക്കാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകും, ഇങ്ങനെ എത്രയോ ആവശ്യങ്ങളുള്ളവരാണ്. കടങ്ങളുള്ളവരില്ലേ? എത്രയോ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. മക്കളെ കെട്ടിക്കാനുള്ളവരില്ലേ? അതുപോലെ വീടില്ലാത്തവരില്ലേ? വീട് ആഗ്രഹിക്കുന്നവരില്ലേ? നല്ല ജോലി ആഗ്രഹിക്കുന്നവരില്ലേ? ഭർത്താവിന്റെ ജോലി, ഭാര്യയുടെ ജോലി, അതുപോലെ മക്കളുടെ ജോലിയൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവരില്ലേ? അതുപോലെ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരില്ലേ? അപ്പൊ അവർക്കൊക്കെ ഫാത്തിഹ സൂറത്ത്, ഇതൊക്കെ നമുക്കറിയുന്ന സൂറത്താണ്. ഫാത്തിഹ സൂറത്ത് നമുക്കറിയുന്ന, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ. പിന്നെ ഓതുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട്, നമ്മൾ ചിലപ്പോൾ മദർസയിൽ ചിലപ്പോൾ ചെറുപ്രായത്തിൽ പോയപ്പോൾ വലുതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. അല്ലെങ്കിൽ ഉപ്പമാരോട് പറയാനുള്ളത്, ചിലപ്പോൾ മദർസയിൽ പോകുന്ന സമയത്ത് വലുതായിട്ട് ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ അക്ഷരങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഓതാൻ കൃത്യമായിട്ട് അറിയാത്തതിന്റെ പ്രശ്നം, നമ്മളത് പരിഹരിക്കണം കേട്ടോ. നമ്മൾ പരിഹരിക്കണം. കാരണം പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ എങ്കിലും ഒരു മനുഷ്യന് ശരിയായിട്ടില്ല എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഫാത്തിഹ ശരിയായില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും, നിസ്കാരം തന്നെ മുടങ്ങിപ്പോകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കൊക്കെ ഒരു കൂലി ലഭിക്കണ്ടേ, നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ഒരു പ്രതിഫലം ലഭിക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഫാത്തിഹ കൃത്യമായി ഓതാൻ പഠിക്കണം. ഭയങ്കര വലിയ ഖിറാഅത്ത് ഓതി ഭയങ്കര ഖാരിയായി അങ്ങനൊന്നുമല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഒരു മിനിമം ഗ്യാരണ്ടിയിലെങ്കിലും ഓതാൻ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. ഏഹ് ഞാൻ ചെറിയ രൂപത്തിലൊന്ന് ഓതിത്തരാം ഇങ്ങനെ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. നിങ്ങൾക്കൊക്കെ ഓതാൻ പറ്റുന്ന രൂപത്തിൽ ഓതിയതാണ്. വലിയ ഖിറാഅത്ത് ഓതിയിട്ട് സുദേശ് ഓതുന്ന പോലെ മക്കയിലെ ഇമാം ഓതുന്ന പോലെ ഒന്നും അല്ല ഓതേണ്ട, മറിച്ച് എങ്ങനെ എന്ത് ചെയ്യാ, നമുക്കറിയുന്ന ശൈലിയിൽ ഓതിയാൽ മതി. പക്ഷെ ഓതുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ അക്ഷരങ്ങളൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യാ, ഒന്ന് കൃത്യമായിട്ട് ഓതുക. ഏഹ് അല്ലെങ്കിൽ എന്ത് ചെയ്യും, അർത്ഥം ആശയം മാറിപ്പോവും. ആശയം മാറി നമ്മുടെ നിസ്കാരം ബാത്തിലാകാൻ കാരണമായി തീരും ഖുർആൻ ഫാത്തിഹ ശരിയായിട്ടില്ല എങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഫാത്തിഹ കൃത്യമായി പഠിക്കുകയും ഫാത്തിഹ കൈമുതലാക്കുകയും ചെയ്യും, എപ്പോഴും ഓതുക. അക്കൂട്ടത്തിൽ പറയുന്ന ഒരു കണക്ക് മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. നൂറ് തവണ ഒരു ദിവസം ഒരാൾക്ക് ഫാത്തിഹ ഓതാൻ അവസരം കിട്ടിയാൽ അവൻ സ്വർഗാവകാശിയാണ് എന്ന് ഉറപ്പിക്കട്ടെ എന്ന്. സ്വർഗാവകാശിയാണ് എന്ന് ഉറപ്പിക്കട്ടെ എന്ന്. അതായത് സ്വർഗത്തിലെയും കൂടെ നിധിയാണ് ആര്? ഖുർആനിന്റെ നിധി. ഓക്കെ, അക്കൂട്ടത്തിൽ എന്തിന്റെയും കൂടെ നിധിയാ? സ്വർഗത്തിന്റെയും കൂടെ കനിയാണ് ഫാത്തിഹ സൂറത്ത്. സ്വർഗത്തിന്റെയും കൂടെ നിധിയാണ് ഫാത്തിഹ സൂറത്ത്. അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയതാണ്. അപ്പോൾ നൂറ് തവണ ഒരു ദിവസം ഒരാൾക്ക് ഫാത്തിഹ ഓതാൻ അവസരം കിട്ടി എന്നാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവൂല, ആ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ പോരായ്മകൾ ഉണ്ടാവൂല, ആ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ അള്ളാഹു വെറുക്കുന്ന ഒരു സംഗതി ഉണ്ടാവൂല, അള്ളാഹ് ആ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ ഹറാമായതൊന്നും കടന്നു വരൂല, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഇടങ്ങേറുകൾ, ബലാഹുകൾ, മുസീബത്തുകൾ കടന്നു വരൂല. മഹത്തുക്കൾ എഴുതി തരിക, അവർ പഠിപ്പിച്ചു തരികയാണ് എന്ത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഫാത്തിഹ സൂറത്ത് മാത്രം മതിയെന്ന്. ഒന്നാമത്തെ നിധി അതാണ്. അള്ളാഹുവെ ഞങ്ങൾക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. അപ്പോൾ ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായി അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഓതാൻ ശ്രമിക്കുക. ഞങ്ങൾക്ക് ഓതാൻ അറിയില്ലല്ലോ ഉസ്താദെ, അക്ഷരങ്ങളൊന്നും അറിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അതിനുള്ള വഴിയാണ് നമ്മുടെ യൂട്യൂബുകളും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കാര്യങ്ങളുടെ, ഉസ്താദുമാരുടെ, ഹാഫിളീങ്ങളുടെ, വലിയ പണ്ഡിതന്മാരുടെയൊക്കെ ഖിറാഅത്തുകൾ, അവരുടെ ഓതലുകൾ, പാരായണങ്ങൾ ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഫാത്തിഹ എന്നടിച്ചു കൊടുത്താൽ, സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ എത്രയെത്ര ഇമാമിയങ്ങളുടെ ഓതലുകളാണ് വരുന്നത്. നിങ്ങൾ കേട്ടു നോക്കുക, ഓരോന്നും എടുത്തൊന്ന് കേട്ടു നോക്കുക. ഏതാണോ ആപ്റ്റായി തോന്നുന്നത്, അതായത് നിങ്ങൾക്ക് ഓതാൻ പറ്റാ, അതെനിക്ക് പറ്റിയതാണ്, അങ്ങനെയല്ലോ. ഇപ്പൊ പാട്ട്, നമ്മളെല്ലാ പാട്ടും ഇപ്പൊ എല്ലാവർക്കും പാടാൻ കഴിയുന്ന വരില്ല.
ഏ പലരുടെയും പല റേഞ്ചിലാണ് പാടുക. അപ്പൊ എല്ലാവരും പാടുന്നത് പോലെ നമ്മൾ പാടണമെന്ന് വിചാരിച്ച് നടക്കൂല. മറിച്ച് നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടൊക്കെ ഉണ്ടാവും അല്ലെ? ഒന്നുമില്ലെങ്കിലും നമ്മൾ ചെറുപ്രായത്തില് ബാലവാടി പഠിക്കുമ്പോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പാടിയ കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ, ഈ പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾക്ക്? എന്റെ ഇത് കേൾക്കാത്തവരാരും ഉണ്ടാവൂല. അപ്പൊ ഇത് ഇതൊരു ഇതൊരു പാട്ടാണ്. പക്ഷെ ഇത് നമ്മളെല്ലാവരും എന്ത് ചെയ്യും? പാടും. ഇനി അത് അതല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇന്ത്യയിലെ ദേശീയ ഗാനം ജനഗണമന അധിനായക ജയഹേ എന്ന് പറഞ്ഞ് നമ്മൾ ഇതെല്ലാവരും ചൊല്ലും. ഏഹ് കേട്ട് പരിചയമുണ്ട് എല്ലാവർക്കും, കേട്ട് പരിചയം, എല്ലാവർക്കും ചെല്ലാൻ പറ്റിയ ട്യൂണാണോ അല്ലെ പാടാൻ പറ്റിയ ട്യൂണാണ്. അപ്പം നമുക്കൊക്കെ പറ്റുന്നൊരു ശൈലി ഉണ്ടാവും. ഏഹ് എല്ലാവരും പാടുന്നത് പോലെ പാടണം, അല്ലെ എല്ലാവരും ഓതുന്ന പോലെ ഓതണം, അങ്ങനെ ഉണ്ടാവും. നമുക്ക് ഈ കൂട്ടത്തിൽ നിന്നും ഏതാണോ ഓതാൻ പറ്റിയത്, ഏതാണോ ഓതാൻ ചേരുന്നത്, നമ്മളോട് ചേരുന്നത്, ആ ശൈലി നിങ്ങൾ പഠിച്ചു വെക്കുക. എന്നിട്ടോ നല്ല റാഹത്തായിട്ട് ഓതുക. ഖുർആൻ ഓതുമ്പോൾ എപ്പോഴും നല്ല സന്തോഷത്തിൽ റാഹത്തോടു കൂടി ഓതണം. എങ്ങനെങ്കിലുമൊക്കെ ഓതലല്ല, പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഒരച്ച മാതിരിയിട്ട് കരപര കരപര എന്ന് ഖുർആൻ ഓതുന്ന പരിപാടി നമ്മൾ നിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വൃത്തിയോടുകൂടി മുത്തുനബി തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. നബി തങ്ങൾക്ക് ഖുർആൻ കേൾക്കാൻ വലിയ ഇഷ്ടമായിരുന്നു എന്ന് സ്വഹാബത്ത് പറയാറുണ്ട്. സ്വഹാബത്തിനെ വിളിച്ചിട്ട് നബി തങ്ങൾ പറയും, സ്വഹാബ നിങ്ങൾ ഖുർആൻ ഓതണം, ഖുർആൻ ഓതണം. നബിയെ ഞങ്ങളോ, തങ്ങൾക്കല്ലേ ഖുർആൻ ഇറക്കിയത്? നബി തങ്ങൾ പറയും, എനിക്ക് ഖുർആൻ കേൾക്കാനും ഇഷ്ടമാണ്, ഖുർആൻ കേൾക്കലും കൂലിയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല ഖിറാഅത്തിൽ ഇങ്ങനെ നല്ല ശൈലിയിലൊക്കെ ഓതാൻ വലിയ അനുഗ്രഹമാണ് അള്ളാഹു ചെയ്തു തരുന്നത്. അപ്പൊ അതിനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യുക, നല്ല എന്ത് ചെയ്യുക ശൈലി ഇമാമിങ്ങളുടെ ഓതലുകൾ കേട്ട് എന്ത് ചെയ്യുക, പഠിക്കാം. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. കുറഞ്ഞ പക്ഷം അക്ഷരങ്ങളെങ്കിലും ക്ലിയർ ആക്കി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഫാത്തിഹ സൂറത്ത് എന്ത് ചെയ്യുക, കൈ മുതലാക്കി വെക്കാം. ഒന്നാമത്തെ നിധി. ആ നിധി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകാൻ പാടില്ല. കാരണം നമ്മുടെ എല്ലാ ആവശ്യ സമയങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുന്നവരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിക്കാഹിന് പോയിരുന്നാൽ ആ നിക്കാഹിന്റെ ഒടുവിൽ നമ്മൾ എന്ത് ചെയ്യും? ഫാത്തിഹ വിളിക്കും. ഒരു മൗലിദിന്റെ സദസ്സിലിരുന്നാൽ അവിടെയും ഫാത്തിഹ ഓതും. ഒരു മരണപ്പെട്ട വീട്ടിൽ ചെന്നാൽ അവിടെ ഫാത്തിഹ ഓതും. ഒരു ആണ്ടിന് ചെന്നാൽ അവിടെ ഫാത്തിഹ ഓതും. ഒരു ഉദ്ഘാടനത്തിന് ചെന്നാൽ അവിടെ ഫാത്തിഹ ഓതും. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ അതിലെല്ലാം തുടക്കം കുറിക്കുമ്പോൾ അല്ലെങ്കിൽ ഒടുക്കത്തിൽ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി നമ്മൾ ദുആ ഇരുന്നിട്ടാണ് പിരിയാറുള്ളത്. ആ ഫാത്തിഹയുടെ പവർ അത്രയുമുണ്ട്. അള്ളാഹു കൊണ്ടിറക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്തെ നിധി ഏതാണെന്നറിയുമോ? പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട് സൂറത്തുൽ ബഖറയിൽ. നമുക്കൊക്കെ അറിയുന്ന ഒരു ആയത്താണ്. ഈ ആയത്തിന്റെ പ്രത്യേകത പറയുന്നത്, എല്ലാ നിസ്കാര ശേഷവും ഒരു തവണ ഈ ആയത്ത് ഓതിയാൽ, കുറേ ഒന്നും വേണ്ട, എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു ആയത്ത് ഒരൊറ്റ തവണ ഓതിയാൽ അയാളുടെയും ആ ഓതിയ വ്യക്തിയുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള തടസ്സം മരണം മാത്രമാണ്. അതായത് ആ വ്യക്തി സ്വർഗത്തിൽ പോകാൻ എന്ത് മതി? ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി. നമ്മൾ ചിലപ്പോൾ ചില ആളുകളെ പറ്റി പറയാറുണ്ട്, മരിച്ചാൽ ഉടലോടെ സ്വർഗത്തിൽ പോകും. യഥാർത്ഥത്തിൽ ആ അങ്ങനെയുള്ള ആളുകളാരാ? ഈ ആയത്ത് എല്ലാ നിസ്കാരശേഷവും പതിവാക്കുന്നവരാണ്. ഇബിലീസിന്റെ ഷെറിൽ നിന്നും കാവൽ ലഭിക്കാൻ ഈ ആയത്ത് മതി എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ പറയണം, ഇബിലീസ് തന്നെ പറഞ്ഞു കൊടുത്താണ് ഇബിലീസ് ആവുന്ന തന്നിൽ നിന്നും ഷെറിൽ നിന്നും കാവൽ കിട്ടാൻ ആ ഈ ആയത്ത് ഓതിയാൽ മതിയെന്ന്, ഈ പറയുന്ന ആയത്ത് ഓതിയാൽ മതിയെന്ന്. അതോടൊപ്പം തന്നെ ഒരു കടബാധ്യതയുള്ള ആളുകൾ അയാൾ അയാളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ പതിനൊന്ന് തവണ വീതം ഈ ആയത്ത് ഓതിയാൽ, അത് ഏതെങ്കിലും ഒരു സമയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കടങ്ങൾ മുഴുവൻ അയാൾ പോലും അറിയാത്ത രൂപത്തിൽ വീട്ടപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ആയത്ത്. നിധിയല്ലേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കിട്ടാൻ. അതുപോലെ തന്നെ ഹൈറായ വരുമാന മാർഗമില്ലാതെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, ഉദ്ദേശിച്ച ജോലി കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ എല്ലാ നിസ്കാര ശേഷവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും വീതം ഈ ഒരു ആയത്ത് പാരായണം ചെയ്ത് പതിവാക്കി കഴിഞ്ഞാൽ മഈശത്തിന്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവരുടെ ജീവിത മാർഗങ്ങൾ അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ തുറന്നു കൊടുക്കുന്നതാണ് എന്ന് പഠിപ്പിച്ചു തന്ന ആയത്ത്. ബഖറയിലെ വലിയ ആയത്തുണ്ടല്ലോ, അതാണെന്ന് കരുതണ്ട, മറിച്ച് നമുക്കൊക്കെ അറിയുന്ന ആയത്തുൽ കുർസിയാണ് ഈ പറയുന്നത്. രണ്ടാമത്തെ നിധി അതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, എല്ലാ നിസ്കാര ശേഷവും പാരായണം ചെയ്യാൻ പറ്റിയാൽ അവൻ സ്വർഗാവകാശിയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിസ്കാര ശേഷവും സ്വർഗാവകാശികൾക്ക് മാത്രമേ എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാ നിസ്കാര ശേഷവും. അപ്പൊ ഇന്നു മുതൽ നമുക്കൊന്ന് പതിവാക്കിക്കൂടെ? ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതോ, മഈശത്തിന്റെ മാർഗങ്ങൾ പ്രയാസപ്പെട്ട് കിടക്കുന്നവർ, ജീവിതത്തിൽ അവർ നേരിടുന്ന, അതായത് വരുമാന മാർഗങ്ങൾ പ്രയാസത്തിൽ കഴിയുന്ന ആളുകൾ, അവർക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ആയത്തുൽ കുർസി. കടബാധ്യത കൊണ്ട് പ്രയാസപ്പെട്ട് മുങ്ങിക്കഴിയുന്ന അവർക്കുള്ള ഏറ്റവും വലിയ മാർഗമാണ് ആയത്തുൽ കുർസി. ഇതിനൊക്കെ അപ്പുറം സർവ്വ ബലാഹുകളും മുസീബത്തുകളും നമുക്ക് കൊണ്ടുതരുന്ന, അല്ലെങ്കിൽ നമ്മളിലേക്ക് അടുപ്പിച്ചു തരുന്ന, നമ്മളെ തെറ്റ് ചെയ്യിക്കുന്ന സാക്ഷാൽ ലഅനത്തുല്ലാഹി ഇബ്ലീസ് ലഈന്റെ അവന്റെ ഷർറിൽ നിന്നും കാവൽ ലഭിക്കാനുള്ള മാർഗമാണ് ആയത്തുൽ കുർസി. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠത പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇൻഷാ അള്ളാഹ് കഴിയുന്ന ആളുകളൊക്കെ അതൊന്ന് കയറി കാണണം. ആയത്തുൽ കുർസി എന്താണ് എന്ന് പഠിക്കാൻ പറ്റും. ആയത്തുൽ കുർസി എന്താണ്, എങ്ങനെയാണ് ഇത് നിധി എന്ന് വിളിക്കാൻ കാരണമെന്ന് അള്ളാഹു കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മൂന്നാമത്തെ നിധി ഏതാ? അതേ സൂറത്തിന്റെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ. ഈ നിധിയെപ്പറ്റി മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ, ഈ രണ്ടായത്തുകൾ അവരുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അവർക്കത് മതിയെന്നാണ്. കഫത്താഹു എന്ന മുത്തുനബി തങ്ങൾ പറഞ്ഞത്. അവർക്ക് മറ്റൊന്നിന്റെയും ആവശ്യമില്ല, ഈ രണ്ടായത്തുകൾ തന്നെ മതി, ധാരാളം, ഇത് തന്നെ ധാരാളം. കാരണം എന്താ? അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കിട്ടാൻ ആ രണ്ടായത്ത് മതിയെന്ന്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി എന്ന് തുടങ്ങുന്ന ബഖറ സൂറത്തിന്റെ അവസാനത്തെ രണ്ടായത്തുകൾ അള്ളാഹു ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താണ് ഈ രണ്ടായത്തുകൾ കൊണ്ടുള്ള നേട്ടം? ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നത് നടന്നു കിട്ടണം, എന്തോ ആയിക്കൊള്ളട്ടെ, ഏത് വലിയ ആഗ്രഹവുമായിക്കൊള്ളട്ടെ, ഈ രണ്ടായത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ, ഈ ആയത്തുകൾ നിരന്തരമായി ഓതിക്കഴിഞ്ഞാൽ, എത്ര എണ്ണമാണോ ഓതാൻ പറ്റുന്നത് അത്രയും എണ്ണം ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം അള്ളാഹ് അങ്ങോട്ട് ഏറ്റെടുക്കുകയും അത് റബ്ബ് ഭംഗിയാക്കി നടത്തി തരികയും ചെയ്യും. അത്രയേറെ പോരിശയുള്ള രണ്ടായത്തുകളാണ്. അള്ളാഹ് അങ്ങോട്ട് ഏറ്റെടുത്ത് നടത്തി തരിക. അള്ളാഹ് ഏറ്റെടുത്താൽ പിന്നെ വേറെ ആരുടെയെങ്കിലും ആവശ്യമുണ്ടോ? ഏ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി പറയുകയാണ്, ഇന്ന വ്യക്തി ഇപ്പൊ എന്റെ എല്ലാ ആവശ്യങ്ങളും മൂപ്പർ അങ്ങോട്ട് ഗവൺമെന്റ് അങ്ങോട്ട് ഏറ്റെടുത്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്താൽ പിന്നെ വലിയ പ്രയാസമൊന്നുമില്ല, ബാക്കിയൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കോളും. ഏഹ് ഭക്ഷണത്തിനുള്ള ചെലവും അതുപോലെ എന്താണ് മരുന്നിനുള്ള ചെലവും നമ്മുടെ ബാക്കി കുടുംബ ചെലവുകളും എല്ലാം എന്ത് ചെയ്യും, ഗവൺമെന്റ് ഏറ്റെടുത്തു. നമ്മളൊന്നും അറിയണ്ട, രക്ഷപ്പെട്ടില്ല, പിന്നെ നമ്മൾ വെറുതെ കുത്തിയിരുന്നാൽ മതി. ഇതുപോലെ എല്ലാത്തിനും കഴിവുള്ള ഈ ഗവൺമെന്റിനെയും അതിനപ്പുറത്തുള്ള കേന്ദ്ര ഗവൺമെന്റിനെയും പടച്ചത്, അത് അത് പരിപാലിക്കുന്നവൻ, അതിനെയൊക്കെ സംരക്ഷിക്കുന്നവൻ, അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ റബ്ബുൽ ആലമീനായ അള്ളാഹു ആണല്ലോ. ലോകം മുഴുവൻ ഭരിക്കുന്നവൻ. ലോകം മുഴുവനുള്ള ഗവൺമെന്റ് ഭരിക്കുന്നതാരാ? യജമാനനായ റബ്ബാണല്ലോ. ആ റബ്ബ് പറയാണ് ഞാൻ ഏറ്റെടുക്കും. അള്ളാഹ് ഏറ്റെടുത്താ പിന്നെ വേറെ ആരുടെയെങ്കിലും ആവശ്യമുണ്ടോ? വേറെ ചെറുകിട ഗവൺമെന്റുകളൊന്നും പിന്നെ നമുക്ക് ആവശ്യമില്ല. അല്ലെങ്കിൽ മറ്റാളുകളുടെ ആവശ്യം നമുക്കില്ല. മറ്റാരുടെ മുമ്പിലും നമുക്ക് കൈ നീട്ടേണ്ടി വരൂല. നമ്മളുടെ ഒരു ആവശ്യവും ആരോടും യാചിക്കേണ്ടി വരൂല. ഇൻഷാ അള്ളാഹ് നമ്മളുടെ കാര്യം നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ, ഉദ്ദേശിക്കാത്ത രൂപത്തിൽ തന്നെ ഭംഗിയാക്കി നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്ത് ചെയ്താൽ മതി? പരിശുദ്ധ ഖുർആനിലെ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ ആമന റസൂൽ, ഈ മൂന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കരുത്, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തരുത്, ഒരിക്കലും നമ്മൾ നിസാരമാക്കി കളയരുത് ഇൻഷാ അല്ലാഹ്. നാലാമത്തെ ഒരു സൂറത്ത് നമുക്കൊക്കെ അറിയുന്ന ഒരു ചെറിയ സൂറത്താണ്. അതേതാണെന്നറിയാം? സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വലിയ ബറക്കത്താക്കപ്പെട്ട ഒരു രാത്രിയെ പറ്റി പറയുന്നുണ്ട്, ബറക്കത്താക്കപ്പെട്ട ഒരു സമയത്തെ പറ്റി പറയുന്നുണ്ട്. പരിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദർ ഏറ്റവും പുണ്യമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അല്ലത്തി ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ഖൈറായ രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. ആ രാത്രി പരാമർശിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തുടങ്ങുന്ന സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദർ മുടങ്ങാതെ ഒരു തവണയെങ്കിലും എല്ലാ ദിവസവും ഓതുന്നവരാണ് എങ്കിൽ ആ വ്യക്തിയുടെ നാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അസർ ഇട്ട് കൊടുക്കുന്നതാണ്. അസർ ഇടുക എന്ന് പറഞ്ഞാൽ എന്താ? നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഗതി അള്ളാഹു നടത്തി കൊടുക്കും. നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ശരി. അപ്പൊ ചില ആളുകൾ വിചാരിക്കും ഇത് ചൊല്ലി വെച്ച ആളുകൾ മറ്റുള്ളവരെ പറ്റി മറ്റുള്ളവരെ പ്രാഗിയാൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ നാക്കേറ് പറ്റൂലേ എന്ന്. അങ്ങനെയല്ല.
ഇത് പതിവാക്കുന്ന ആളുകളുടെ നാവിലൂടെ നല്ലതല്ലാത്തതൊന്നും വരില്ല. ചില ആളുകളുടെ നാവെടുത്താ പ്രാഗ, മക്കളെ പ്രാഗ, അതുപോലെ എന്ത് ചെയ്യുക, മാതാപിതാക്കളെ പ്രാഗ, സഹോദരങ്ങളെ പ്രാഗ, ഭാര്യമാരെ ഭർത്താക്കന്മാരെ പ്രാഗ, കൂട്ടുകാരെ പ്രാഗ, അയൽവാസികളെ പ്രാഗ. ചില ആളുകൾക്ക് അതൊരു ഹോബിയാണ് പ്രാക്ക് എന്നുള്ളത്. എന്ത് ചെയ്യുക, നശിച്ചു പോകട്ടടാ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, ഏഹ് അവൻ അനുഭവിക്കും, നശിച്ചു പോകട്ടെ, അവൾ അനുഭവിക്കും, ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ മറ്റുള്ളവരെ അങ്ങോട്ട് താഴ്ത്തിക്കെട്ടാനുള്ള രൂപത്തിലുള്ള പറച്ചിലുകൾ ചിലപ്പോൾ നാവിൽ നിന്ന് വരാറുണ്ട്. ഏറ്റവും വലിയ അപകടമാണ്, ഏറ്റവും വലിയ പ്രശ്നം. ആരുടെയെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഒരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ അത് മാറ്റിയേക്കണം. നമ്മുടെ നാവ് കൊണ്ട് ഒരാളും ഇടങ്ങേറാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ പറയുന്നത് മലക്കുകൾ ആമീൻ പറയുകയും ആ ദുആനെ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. ഏഹ് ചിലപ്പോൾ മക്കൾക്കെതിരെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കെതിരെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെതിരെയായിരിക്കും, അല്ലെങ്കിൽ അയൽവാസികൾക്കെതിരെയായിരിക്കും. നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ എന്ത് ചെയ്യും, ആ പറഞ്ഞ വാക്കിന് അള്ളാഹു അങ്ങോട്ട് ഇജാബത്ത് നൽകും, അസർ നൽകും. മലക്കുകളുടെ ആമീൻ ഉണ്ടാവും ആ സമയത്ത്. ആമീൻ പറയുമ്പോൾ ആ ദുആ അള്ളാഹു സ്വീകരിക്കും. ആ നമ്മൾ കാരണം ഒരാൾക്ക് ഇടങ്ങേറുണ്ടാകാൻ തീരും, കാരണമായി തീരും. ആ അതൊക്കെ ശരി, ഓക്കെ, നമുക്കൊന്നും പറ്റുന്നില്ല, വേറെ ആൾക്കല്ലേ പറ്റുന്നത്. ഇനി വേറൊരു കാര്യം കേൾക്കണം. നമ്മളിങ്ങനെ പ്രാഗി, ഈ പ്രാക്ക് കൊള്ളുന്ന ആള് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമുള്ള ആളാണ് എങ്കിൽ, വലിയ അസറും ഇജാബത്തുള്ള ആളാണ് എങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ മുത്തഖിയായ ആളാണ് എങ്കിൽ, അദ്ദേഹത്തിന് അത് ഫലിക്കുന്നതിന് തടസ്സം വന്നിട്ട് അത് നേരെ റിട്ടേൺ അടിച്ച് നമുക്ക് തന്നെ ഇടയ്ക്കുണ്ടാവും. ഇന്ന ആള് നശിച്ചു പോട്ടെ നമ്മൾ എന്ത് ചെയ്തു, പ്രാഗി. അങ്ങോട്ട് എന്തോ ഒരു ദേഷ്യം വന്നപ്പോൾ പ്രാഗി. എന്നാൽ ആ വ്യക്തി നല്ല വ്യക്തിയായിരുന്നു. പക്ഷേ ഈ പ്രാക്ക് എന്ത് ചെയ്യും, അദ്ദേഹത്തിന് തട്ടുന്നതിന് പകരം അത് ഇങ്ങോട്ട് യൂട്ടേൺ അടിക്കും, റിട്ടേൺ അടിക്കും. നമ്മുടെ അടുക്കലേക്ക് തന്നെ ആ പ്രാക്ക് വരികയും നമ്മൾ നശിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യും. അതാ പറഞ്ഞത്, പ്രാക്ക് എന്നുള്ള സ്വഭാവം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ നാവിന് അസറ് കിട്ടാൻ, നമ്മൾ പറയുന്നതൊക്കെ ഫലിക്കാൻ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത് ഒരു തവണയെങ്കിലും ദിവസത്തിൽ മുടങ്ങാതെ ചൊല്ലുക. ഏഹ് അത് സുബഹിക്ക് ശേഷമോ ദുഹറിന് ശേഷമോ അസറിന് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഇശാന് ശേഷം എപ്പോഴാണ് പറ്റുന്നത് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത്. ഇനി കിടന്നുറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ടാണെങ്കിൽ അപ്പോൾ, ഇനി അതല്ലാത്ത വേറൊരു സമയത്ത് ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ്, അപ്പൊ ചൊല്ലിയാൽ മതി, ഓതിയാൽ മതി. എപ്പോഴും സമയം കൃത്യമായിട്ടില്ല, ഏത് സമയത്ത് നിങ്ങൾക്ക് ഓതാം. സൂറത്തുൽ ഖദറും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്ന് പറയാൻ കാരണം ഇത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വിശാലമായി പറയേണ്ട സൂറത്തുകളാണ്, ആയത്തുകളുമാണ്. അപ്പൊ അതിന്റെയൊക്കെ വിശാലമായ വിവക്ഷകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, കേൾക്കാൻ താല്പര്യമുള്ളവർ അത് നമ്മുടെ ചാനലിലുണ്ട്, അത് കേട്ടു നോക്കാം ഇൻഷാ അല്ലാഹ്. അഞ്ചാമത്തെ ഒരു നിധിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തും. അഞ്ചാമത്തെ നിധി ഏതാ? പരിശുദ്ധ ഖുർആനിൽ കാണാം ഒരേപോലെ തുടങ്ങുന്ന ചില സൂറത്തുകൾ. അതായത് തുടക്കം എല്ലാത്തിന്റെയും ഒരേപോലെ ആയിരിക്കും ചില സൂറത്തുകൾ. ഏഹ് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അലിഫ് ലാം മീം, അലിഫ് ലാം മീം എന്ന് കൊണ്ടുവിടുന്ന ചില സൂറത്തുകളുണ്ട്. സൂറത്തുൽ ബക്കറയുണ്ട്, സൂറത്ത് ആലി ഇമ്രാൻ ഉണ്ട്, സൂറത്ത് സജദയുണ്ട് തുടങ്ങിയിട്ട്, അതുപോലെ തന്നെ സൂറത്ത് റൂമുണ്ട്, ഏഹ് സൂറത്ത് ലുഖ്മാൻ ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് പല സൂറത്തുകളും എന്താ അലിഫ് ലാം മീം എന്ന് കൊണ്ടുകൂടെ തുടങ്ങുന്ന സൂറത്തുകൾ, ഇങ്ങനെ പല സൂറത്തുകളുണ്ട്. അപ്പൊ ഇതുപോലെ തുടക്കം ചില വാക്കുകൾ കൊണ്ട് തുടങ്ങുന്ന അങ്ങനത്തെ ചില സൂറത്തുകൾ ഹാമീം എന്ന് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുണ്ട്.
ദുഖാൻ പോലെ, ജാസിയ പോലെ, അഹ്ഖാഫ് പോലെ, ഹാമീം സജദ പോലെയൊക്കെയുള്ള സൂറത്തുകൾ ഹാമീം എന്നാണ് കൊണ്ട് തുടങ്ങുന്നത് അല്ലേ? അങ്ങനെ പല സൂറത്തുകളുണ്ട്. യാ അയ്യുഹൻ നബി അല്ലെ, യാ അയ്യുഹല്ലദീന എന്നതുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. അങ്ങനെ ഇപ്പൊ പല സൂറത്ത് അലിഫ്ലാം റാ എന്നതുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. എങ്ങനെ പല സൂറത്തുകൾ. ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു അഞ്ച് സൂറത്തുകളുണ്ട്. അഞ്ച് സൂറത്തുകൾ. അതേതാണ് സൂറത്തുകൾ എന്നറിയും? പരിശുദ്ധ ഖുർആന്റെ അവസാന ഭാഗം നോക്കിയാൽ കാണാം. ഖുൽ എന്നതുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ. ഖുൽ എന്നതുകൊണ്ട് തുടങ്ങുന്ന നമുക്ക് നാല് സൂറത്തുകൾ അറിയാം. ഏതൊക്കെ? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഇതിനു പുറമെ ഇരുപത്തി ഒൻപതാമത്തെ ജുസ്ഇൽ, തബാറക ജുസ്ഇൽ ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ജിന്നുമുണ്ട്. സൂറത്തുൽ ജിന്ന്, അതായത് ഖുൽ എന്നതുകൊണ്ട് തുടങ്ങുന്ന അഞ്ച് സൂറത്തുകൾ. ഈ അഞ്ച് സൂറത്തുകൾ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്നവരാണ് എങ്കിൽ ആ സൂറത്ത് ഓതിയതിനു ശേഷം റബ്ബിനോട് ചോദിക്കുന്ന ആവശ്യം എന്താണോ, എത്ര മല പോലെയുള്ള വിഷയമാണെങ്കിലും റബ്ബ് അത് സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാര് അടിവരയിട്ട് പറയുന്ന ഒരു വിഷയമാണ്. ഉറപ്പായും നടക്കുമെന്ന് പറഞ്ഞ വിഷയം ഏത്? ഈ അഞ്ച് സൂറത്തുകൾ കൈമുതലാക്കി വെക്കാം. എല്ലാ നിസ്കാര ശേഷവും ഓതാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉചിതം അങ്ങനെയാണ്. എല്ലാ നിസ്കാര ശേഷവും ഓതാൻ പറ്റുമെങ്കിൽ. ഇനി ചില ആളുകൾക്ക് അങ്ങനെ ഓതാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ എന്ത് ചെയ്യുക? ഓരോ നിസ്കാര ശേഷവും ഓരോ സൂറത്ത് ഓതുക. ഇപ്പൊ സുബഹിക്ക് ശേഷം സൂറത്തുൽ ജിന്ന് ഓതിയെങ്കിൽ ദുഹറിന് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതുക, അസറിന് ശേഷം ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക, മഗ്രിബിന് ശേഷം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതുക, ഇശാഇന് ശേഷം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. ഇത് ഒരുമിച്ച് ഓതാനൊന്നും വലിയ സമയത്തിന് ആവശ്യമില്ല. ഇതിലൊരല്പം വലിയ സൂറത്ത് എന്ന് പറയാൻ ഒരു ഒന്നര രണ്ട് പേജിനടുത്തുള്ളത് സൂറത്തുൽ ജിന്ന് മാത്രമാണ്. അതിന് കുറച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് എടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ള സൂറത്തുകൾ ഒക്കെ എന്ത് ചെയ്യാം, നിമിഷ നേരം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ നിസ്കാര ശേഷവും ഓതാൻ സമയം കിട്ടുകയാണെങ്കിൽ ഏറ്റവും അഭികാമ്യം അല്ലെങ്കിൽ ഏറ്റവും ഉചിതമായത് അങ്ങനെ ഓതലാണ്. ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് ഓതിയതിനു ശേഷം റബ്ബിനോട് അവന്റെ ആവശ്യം പറഞ്ഞാൽ, അവളുടെ ആവശ്യം പറഞ്ഞാൽ അത് റബ്ബ് തട്ടിക്കളയൂല, അത് ഉറപ്പായും ചെയ്തു കൊടുക്കുമെന്ന്, നടത്തി കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ അഞ്ചു നിധികൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കരുത് ഇൻഷാ അള്ളാഹ്. ഏതൊക്കെയാണ്? ഒന്ന് സൂറത്തുൽ ഫാത്തിഹ, രണ്ട് ആയത്തുൽ കുർസി, മൂന്ന് ആമന റസൂൽ, അതുപോലെ തന്നെ നാല് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തുൽ ഖദ്ർ, അഞ്ചാമത്തത് ഖുൽ കൊണ്ട് തുടങ്ങുന്ന അഞ്ച് സൂറത്തുകൾ. ഖുൽ കൊണ്ട് തുടങ്ങുന്ന അഞ്ച് സൂറത്തുകൾ, അതൊരു ഒന്നിച്ചൊരു കൂട്ടമാണ് അഞ്ച് സൂറത്തുകൾ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ അഞ്ച് നിധികളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല.
ആ വ്യക്തിയുടെ നാവിന് അള്ളാഹു അസർ കൊടുക്കുന്നതാണ്. ആ വ്യക്തിയുടെ കൗലുകൾക്ക് അള്ളാഹു ഇജാബത്ത് കൊടുക്കുന്നതാണ്. അതുപോലെ ആളുകൾക്കിടയിൽ സ്വീകാര്യനാക്കി മാറ്റുന്നതാണ്. സമ്പത്തിൽ അള്ളാഹു വർധനവ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇബാദത്തുകൾക്ക് അള്ളാഹു ഉന്മേഷം നൽകുകയും ഇരട്ടി പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. അയാളെ സ്വർഗാവകാശിയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്നതാണ്. അതുപോലെ തന്നെ നരകമോചിതനാക്കി കളയുന്നതാണ്. അതുപോലെ തന്നെ അയാളുടെ ഖബർ, അതുപോലെ മഹ്ശറ രക്ഷപ്പെട്ടു കിട്ടുന്നതാണ്. ഇതിലൊക്കെ അപ്പുറം നാളെ റബ്ബിന്റെ പ്രത്യേക നോട്ടം കൊണ്ട് ആ വ്യക്തിയെ അള്ളാഹു അനുഗ്രഹിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം. മറ്റുള്ളവർ ചെയ്യുന്നതിന്റെയും ഓതുന്നതിന്റെയും ഒക്കെ കൂലി അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.